Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. നിങ്ങളിപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് സുരക്ഷിതത്വം തേടുന്നു. എന്നാൽ നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കാൻ പഠിക്കണം. കൂടാതെ നിങ്ങൾ അവഗണിച്ചിരുന്ന പല സത്യങ്ങൾ നേരിടാനും നിങ്ങൾ തയ്യാറാവണം. ഇത് നിങ്ങളുടെ ബന്ധങ്ങളിലെ ഒരു ഫ്രെയിമിംഗ് അല്ലെങ്കിൽ ഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഇത് പുറത്തുള്ള, അതായത് എക്സ്റ്റേണലി അല്ല ചെയ്യേണ്ടത്. നിങ്ങളുടെ ഉള്ളിൽ ചില ചിന്താരീതികൾ, ചില ഘടന എന്നിവയുമായാണ് ഇത് ബന്ധപ്പെട്ടിരിക്കുന്നത്. അതിനായി ആദ്യം നിങ്ങൾ ഒരു ബാലൻസിൽ വരണം. ഒപ്പം നിങ്ങൾക്കെന്താണ് വേണ്ടത് എന്ന കൃത്യമായ ധാരണയും കൊണ്ടുവരണം. എന്നിട്ട് അതിനനുസരിച്ച് ഒരു ശക്തമായ ഘടന നിർമ്മിക്കുക. പിന്നീട് പരസ്പരം മനസ്സിലാക്കുകയും ചെയ്യുക. പലപ്പോഴും നിങ്ങൾ പറയുന്നത് അവർക്കും അവർ പറയുന്നത് നിങ്ങൾക്കും മനസ്സിലാകുന്നില്ല. കാരണം നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനിൽ താളപ്പിഴകളുണ്ട്. നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത കാര്യങ്ങളെ ആക്സെപ്റ്റ് ചെയ്യാൻ ആദ്യം പഠിക്കുക. അപ്പോൾ പല സത്യങ്ങളും മറനീക്കി പുറത്തു വരും. നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിച്ച് പ്രവർത്തിക്കുക. ചില സമയം നിങ്ങൾ മറക്കാൻ ശ്രമിക്കുന്ന പലതും നിങ്ങളുടെ മുന്നിൽ മിന്നിമാഞ്ഞു വരും. അത് നിങ്ങളെ വേദനിപ്പിക്കും. പക്ഷേ അതിൽ തളർന്നിരിക്കരുത്. ഇതിൽ ടെംപ്റ്റേഷൻ അല്ലെങ്കിൽ സെൽഫ് ഡിസെപ്ഷൻ എന്ന കാർഡ് നിങ്ങളുടെ തന്നെ ഒരു പ്രതിബിംബമാണ്. അതായത് ആരോഗ്യകരമല്ലാത്ത പാറ്റേൺസിലേക്ക് വഴുതി വീഴാനുള്ള സാധ്യതയെക്കുറിച്ചാണ് ഈ കാർഡ് പറയുന്നത്. ഓൾഡ് പാറ്റേൺസ് ആവർത്തിക്കാനുള്ള പ്രലോഭനം ഉണ്ടാവുക, പല കാര്യങ്ങളും സത്യങ്ങളും അവഗണിക്കുന്നതിലൂടെ സ്വയം വഞ്ചിക്കാനുള്ള പ്രവണത ഉണ്ടാവുക തുടങ്ങി സ്വന്തം വളർച്ചയേക്കാൾ ഇമോഷണൽ നേട്ടങ്ങൾക്കോ സുഖസൗകര്യങ്ങൾക്കോ തിരഞ്ഞെടുക്കുന്നതിനോ സാധ്യത ഉണ്ട്. നിങ്ങളുടെ ഷാഡോ സെൽഫ് ഹീൽ ചെയ്യുന്നതിൻ്റെ ആവശ്യകത ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുക. നിങ്ങളെ വഞ്ചിക്കുന്നവരുടെ, പറ്റിക്കുന്നവരുടെ മുഖം മൂടി അഴിഞ്ഞു വീഴാൻ പോവുകയാണ്. Thank you dears.